കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ പൊക്കോളാൻ പറയും. പിന്നെ അവിടെ നിൽക്കണ്ട നമ്മൾ.
ഉം. ഉം.
പനം കൈയിട്ടാൽ പനം കൈ കൂടെ വരും.
കൂടെ വരും. ഈ പിടിയാനകളെ സംബന്ധിച്ചിടത്തോളം പണിയുടെ കാര്യത്തിൽ എങ്ങനെയാണ് കൊമ്പനാനകളോളം?
കൊമ്പനാന, ചില കൊമ്പനാന പണി ഞാൻ ഡീസൻ്റായിട്ട് പണി. ചില പിടിയാനകളുണ്ട് ഒരു രക്ഷയില്ല, പണി ലോഡ് കയറ്റും. വണ്ടി ടയർ ചവിട്ടി ലോഡ് കയറ്റും.
വർഷത്തിലേക്ക് നമ്മൾ 4 ചുമതലാനകൾ കയറിയിട്ടുള്ളൂ.
ആ, 4 5 എണ്ണം കയറും, 5 എണ്ണം കയറും, ഇത്രയേ ഉള്ളൂ, കൂടുതലും വേണം.
അഞ്ചെണ്ണം, 5 ചുമതലാന ഇത്ര. ബാക്കിയെല്ലാം നമ്മൾ
ബാക്കിയെല്ലാം അതെ.
മറ്റേ രാമൻ.
ആ തോട്ടയ്ക്കാവ് ബാബുസാറിൻ്റെയാണ് ഒറ്റക്കൊമ്പൻ.
ആ
അതെന്ന് പറഞ്ഞാൽ അത് അതിന് കെട്ടിയിരിപ്പില്ല, അത് കൂടെ ഒന്ന് ഒതുക്കുക, പണിക്കേറുമ്പോൾ ഒതുക്കിക്കോളും.
ആ
പക്ഷേ ആർക്കും ശല്യമൊന്നുമില്ല, അങ്ങനെ ശല്യം.
ഇല്ല. ഉം.
പിന്നെ മുള്ളാകുമ്പം ആനെ നോക്കിയാൽ മതി.
ഉം.
നീരാകുമ്പം കൂട്ടി കെട്ടിക്കണം.
ഉം.
മുള്ളാകുമ്പം ആ നമുക്കറിയാം പ്രത്യേകം.
ഉം.
പണിക്ക് പോകുമ്പോൾ തടിക്കിട്ട് കുത്തും.
ഉം.
തടിക്കിട്ട് കുത്തിക്കഴിഞ്ഞാൽ ഇത്രയും കൊമ്പേ ഉള്ളൂ.
ഉം.
ആ വക്കെടുത്ത് കടിച്ചിട്ട് വെച്ച് കറക്കി കറക്കി കുത്തുക.
ആ.
കുത്തിക്കഴിഞ്ഞ് വക്ക പോയില്ലെങ്കിൽ പിന്നെയും പയറ്റും. വക്ക പോയാൽ നേരെ തറക്കി പോവും.
ഉം.
അവിടെ ചെന്ന് ചങ്ങല ഇടുക, കൊളുത്തുക, കാല് കടക്കി ഇരുത്തുക, ബാറാക്കുക, പൊക്കോണം.
ഉം.
പിന്നെ അവിടെ അഭ്യാസമില്ല. പിന്നെ പിറ്റേന്നോട്ട് ഒലിച്ചോളൂ.
ഒലിച്ചോളും. ഉം.
ഈ മോഹനൊക്കെ അങ്ങനെ ആ എല്ലാം തള്ളിയ അല്ല, അതുവരെ ചലിക്കത്തില്ല.
മണ്ടയ്ക്ക് ഇരുന്ന് തന്നെ നമ്മൾ ചങ്ങല തള്ളി ബാറാക്കി ഇറങ്ങണം.
കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ പൊക്കോളാൻ പറയും. പിന്നെ അവിടെ നിൽക്കണ്ട നമ്മൾ.
ഉം. ഉം.
പനം കൈയിട്ടാൽ പനം കൈ കൂടെ വരും.
കൂടെ വരും. ഉം.
വേറെ ആരെങ്കിലും ഇട്ട് കൊടുക്കണം.
ഉം.
അന്യരിട്ട് കൊടുത്താൽ കുഴപ്പമില്ല, നമ്മളിട്ടാൽ കൂടെ വരും.
ഉം. കൂടെ വരും.
പണിയാ, ഏത് മരം എവിടെയും പിടിക്കുവാണ്.
ഉം.
പിന്നെ ഇന്ന് കഴിവ് കൊണ്ടുവന്ന കടവി നാളെ പോയ അപ്പോഴേ പൊക്കളി.
തെറ്റും. ഉം.
പുറത്താളിരുന്നാലും പോകും, അവിടെ ഇരിക്കത്തില്ല.
ഉം.
അതാ അത് നാടനാനില്ലേ, നല്ല എറണാകുളം നല്ലതാണ്.
ഉം.
ഇവിടെ കൊണ്ട് കുറേ സ്ഥലമുണ്ട്.
ഉം. ഈ കുറേയധികം പിടിയാനകൾ മാമൻ കയറിയിട്ടുണ്ടല്ലോ.
പിടിയാന ഞാൻ കയറുന്ന പറഞ്ഞാൽ ഒന്ന് കല്ലാത്ത ശ്രീദേവി എന്ന് പറയുന്ന പിടിയാന ഉണ്ടാണ്, ബാലുശ്ശേരി ഇപ്പോൾ ഉണ്ട് പിടിയാന.
ഉം. ഉം.
അതിനെയും കുറേ പണി പണിച്ച്.
ഉം.
അത് പുതിയതായിട്ട് ഒരുത്തൻ കയറുമ്പോൾ ഉണ്ടല്ലോ, കാല് കയറി കഴിയുമ്പോൾ കാലി പിടിക്കും, അത് കാലി പിടിച്ച് വലിക്കും.
ആ.
പിന്നെ അതിൻ്റെ പുറത്ത് നേടുന്നവൻ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു. ഉം.
ആ ഇടിക്കും, എല്ലാം ചെയ്യും. അത് അതിനെ വിട്ടുപോയി.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മായ എന്ന് പറഞ്ഞ ആന, അത് നാരങ്ങാനത്തുള്ള,
ആ.
അതിനെ കുറേ ആൾ കൊണ്ടുനടന്നു.
ഉം.
അതിപ്പോൾ മൂന്നാറിൽ കൊണ്ടത് അതിനെ പണിഞ്ഞ് തെളിച്ച ഞാനാ.
ഉം. ഉം.
പിന്നെ അതുപോലെ പിന്നെ ഇവിടെ ബാബുസാറിൻ്റെ പിടിയാന, മൂന്നാല് പിടിയാനുണ്ട്, മിന്ന കിന്ന ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതിനെ കർണാടകത്തിൽ പണി ചെയ്തു.
ഉം.
ഇവിടെ കുടകിലൊക്കെ ഞാൻ പണിയിച്ച് അത് നല്ല ആനകളായിരുന്നു, നല്ല പണിയല്ല.
ഉം. നല്ല ആനകളായിരുന്നു. ഈ നമ്മൾ കൊമ്പനാനകളുടെ പണിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം പറഞ്ഞു, മോഴയാനകളുടെ കാര്യം പറഞ്ഞു, ഒറ്റക്കൊമ്പനാന.
ആ ആ ആ
ഈ പിടിയാനകളെ സംബന്ധിച്ചിടത്തോളം പണിയുടെ കാര്യത്തിൽ എങ്ങനെയാണ് കൊമ്പനാനകളോളം
ആ കൊമ്പനാന, ചില കൊമ്പനാന പണിയാണ് ഡീസൻ്റായിട്ട് പണി.
പണിയും?
പിടിയാന ഏത് മരം എവിടെയും പിടിക്കും.
ഉം. ഉം.
ചില പിടിയാന തോറ്റു, ചില ചെറുതൊക്കെ പിടിക്കും.
ഉം.
ചില പിടിയാന വാശിയായിരിക്കും, അങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞാൽ അടിച്ച് തിരിച്ച് വലിച്ചു പറിച്ചുകൊണ്ട് പോകും, മടിയില്ല.
ഉം.
ചിലതിന് അത് നമ്മൾ അതിൻ്റെ പുറത്ത് നിന്ന് തള്ളി തള്ളി ഊപ്പാട് വരും, അടിച്ചാലും പിടിക്കില്ല.
ഉം.
ചില ഭയങ്കര പാട്. ഇവിടുന്ന് അവിടെ ഒരു അരമണിക്കൂറാണ് ഒരു പീസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ പതുക്കെ പിന്നാക്കം.
ഉം.
ചില അങ്ങനെ എത്ര സണക്കം പോകും.
ഉം.
പിന്നെ ചില പിടിയാനുകളുണ്ട് ഒരു രക്ഷയില്ല, ഭയങ്കര ലോഡ് കയറ്റും, വണ്ടി ടയർ ചവിട്ടി ലോഡ് കയറ്റും.
കേറ്റും. ഉം.
വലിയ തടിയൊക്കെ ലോഡിങ്ങാർക്ക് സഹായിക്കാൻ വരുമ്പോഴത്തേക്ക് വണ്ടിയിൽ എന്നിട്ട് ചവിട്ടും, ടയർ ചവിട്ടിയിട്ട് മേപ്പോട്ട് അകത്തേക്ക് കാണിച്ചു വിടും.
ഉം. ഉം. തള്ളി വെച്ച് കൊടുക്കും.
മറ്റേ കൊമ്പനാകുമ്പോൾ കൊമ്പലെടുത്തോണ്ട് ഇത് മുഖത്തിനെല്ലാം നീക്കി കയറ്റും.
ഉം. നീക്കി കൊടുക്കും. ഉം.
നീളം വെക്കണം, പുറകെ നീളം തള്ളി എല്ലാം കറക്റ്റ് ചെയ്യും.
ഉം. ഇതിൽ എത്ര ആനകൾ മാമൻ ഇപ്പം നിലവിൽ ചുമതല ഓർമ്മയുള്ള ആനകൾ പറഞ്ഞാൽ മതി.
കയറിലിരിക്കണം. ചുമതല പറയാ, ഞാൻ ഒരുപാട് ചുമതല കയറിയിട്ടില്ല, എല്ലാം കൂലിക്കാണ് പോയിട്ടുള്ളത്.
ഉം.
ചുമതല പറയാൻ മായാന, പിന്നെ ഇല്ല ഉണ്ണിക്കുട്ടനാണ്, ഏതാ ആ അത്, പിന്നെ ഗുണശീലനാണ്, പിന്നെ വേറൊരു പിടിയാണ് കുട്ടൻ്റെ പിടിയാന.
ലിബർട്ടി, ഇപ്പോഴത്തെ ലിബർട്ടി ഉണ്ണിക്കുട്ടൻ. ഉം. ഉം.
പിന്നെ ബാക്കിയുള്ളതെല്ലാം പിന്നെ ഈ ഗിരീശനാനൊക്കെ നമ്മുടെ ചുമതല പണിയിപ്പായിരുന്നു. ഗിരീശനാനെ ചെറുനാട്.
ഏത്? ചേരനാട്. ആ
ആ അതുപോലെ തന്നെ പിന്നെ വേറെ കങ്കാണി പിടിയാനുണ്ടായിരുന്നു, അത് വടശ്ശേരിക്കരയുള്ള ചിറ്റാർ കങ്കാണി.
ആ ആ.
അത് നല്ല പണിയാണ്, അതിനൊക്കെ പണി ചെയ്തിട്ടുണ്ട്.
ഉം.
ഏത് മരവും പിടിക്കും.
പിടിക്കും. ഉം.
പണിക്കൊക്കെ നല്ല ഭിന്നം പണിയാണ് അതൊക്കെ.
ആ.
നമ്മൾ ചെന്നിട്ട് മടിച്ചു പോകണ്ട, നാണം കണ്ട അവിടെ പിടിച്ച് കയറി നിൽക്കുക.
ഉം. പോഴും. ഉം. ഇത്രയും വർഷത്തിനിടയ്ക്ക് നമ്മൾ 4 ചുമതല ആനകളെ കയറിയിട്ടുള്ളൂ.
ആ 4 5 എണ്ണം കയറി, 5 എണ്ണം കയറി, അത്രയേ ഉള്ളൂ, കൂടുതലും വേണം.
അഞ്ചെണ്ണം, 5 ചുമതല ആന ഇത്ര. ബാക്കിയെല്ലാം നമ്മൾ
ബാക്കിയെല്ലാം ഓരോരുത്തൻ്റെ കൂടെ പണിയിപ്പും കിണിയിപ്പും.
ഉം.
പിന്നെ സൂതൻ്റെ കൂടെ ഇത്ര നാളെ 10-12 എന്നാൽ നമ്മുടെ ചുമതല പോലെ തന്നെ ആയാലും അതിലൊന്നും ചോദിക്കത്തില്ല.
ഉം. ഉം. ഇല്ല.
നമ്മളെവിടെയെങ്കിലും പോയൊരു തടി പിടിച്ച് ഓരോ പണി പണിഞ്ഞാൽ എത്ര എണ്ണം ചോദിക്കും, നമ്മൾ കൊടുക്കുന്ന മേടിക്കും.
ഉം.
അത് ഡിപ്പോ പോയി ലോഡ് കയറ്റി കൊടുത്താലും 2500 രൂപ അന്ന് കിട്ടും.
ഉം.
അത് അനുയോജിക്കത്തില്ല, കൊടുത്താൽ മേടിക്കും.
ഉം.
നമ്മൾ 10,000 500 കൊടുത്താൽ മേടിക്കും.
ഉം.
എടുത്തോട്ടെ, അമ്മമാർ കഷ്ടപ്പെടുന്ന എടുത്തോട്ടെ.
ഉം.
ചില ആനക്കാർ കണക്ക് പറഞ്ഞ് മേടിക്കും, ചില മുതലാളിമാരും കണക്ക് പറയും.
ചോദിക്കും. ഉം. ഉം.
അവിടെ പണിഞ്ഞ് ഇവിടെ പണിഞ്ഞ് പ്രമാണം എടുത്ത് അവിടെ ഇത്ര പണി പണിഞ്ഞ് ഇത്ര പണി പണിഞ്ഞ്. ചില മുതലാളിമാർ ചോദിക്കത്തില്ല. ആന നോക്കും, കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്, ചിലവാശിനും പോകത്തില്ല.
ഉം. ഉം.
ഇപ്പം ചിലവാശം കൊടുക്കണം, ശമ്പളവും കൊടുക്കണം. ഇന്ന് ശമ്പളമൊന്നുമില്ല.
ഉം.
ആനക്കാരൻ്റെ ആനക്കാരൻ്റെ ഇഷ്ടത്തിന് വിട്ടു കൊടുക്കുകയില്ലേ.
എല്ലാം പണിയിപ്പിനകത്ത് നമ്മൾ ഉം.
ഇന്നതാണ്. ഇന്നിപ്പം ഉടമസ്ഥൻ പറയും ഇത്ര ചിലവാശി, ഇത്ര ശമ്പളം. ചില ആനക്കാർ കിടക്കും, ചില ആനക്കാർ കിടക്കത്തില്ല. അവർ പറയും വേറെ ജോലിയില്ലേ.
ഉം. ഉം. ഈ ഇപ്പോഴത്തെ ലിബർട്ടി ഉണ്ണിക്കുട്ടനാന ഇവിടെ പത്തനംതിട്ട നിൽക്കുന്ന സമയത്ത്
30 ആ ഇവിടെ അച്ഛൻ്റെ ആനപ്പറ.
ആ ചുമതല കയറിയിട്ടുണ്ട്. അതെങ്ങനെയുണ്ട് ആനയുടെ ചെറുപ്പകാലമായിരുന്നു?
അത് ആദ്യമേ വാസു എന്നും പറയുന്ന അതിനെ കൊണ്ടാണ് അവിടെ കോന്നിട്ടുള്ള വീക്കോട്ടത്തുള്ള അവൻ കൊണ്ടുവന്നപ്പോൾ അത് പണിയത്തില്ല.
ഉം.
ഇത് വക്കെടുത്ത് കടിക്കും ഇങ്ങനെ ഇങ്ങനാകും.
ഉം.
അങ്ങനെ എന്നെ ഓമല്ലൊരു ഉണ്ണിയും ഈ വാസുവിനെല്ലാം കൂടെ പറയാം കുട്ടണ്ണവരാണ് അഴിക്കാമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പോയി അഴിക്കാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ പറയും ഉണ്ണിയുടെ ഇതൊക്കെ പറഞ്ഞ് മുതലാളിയൊക്കെ മാറ്റിക്കളാം ആച്ചാനോ.
ഉം. ഉം.
അയാൾ കാശ് കൊടുത്ത് ഓടി അടിക്ക് അയാൾക്ക് നോക്കത്തില്ല.
ഉം.
അയാൾ താഴെ കിട്ടിയിരുന്നു. ഞാൻ കയറി പയറ്റി അഴിച്ച് ഒറ്റയ്ക്ക് മാറ്റി.
ഉം.
മാറ്റി കഴിഞ്ഞ് പിന്നെ കുഴപ്പമില്ല, ക്ലിയറാണ്.
ഉം.
അതിനെ പണിയൊക്കെ അടിച്ച് തെളിച്ചെടുത്ത് തെളിച്ചപ്പോഴാണ് പിന്നെ കൊമ്പൊക്കെ ഫിറ്റ് ചെയ്യണം.
ഉം.
അങ്ങനെ ഇതിനെ പാട്ടം കൊടുത്തൊരു പാർട്ടിക്ക് പാട്ടം കൊടുത്തപ്പോഴത്തേക്കൊരു ഒരു വർഷം വരെ കയറി.
ഉം.
അത് പാട്ടം കൊടുത്തു. പാട്ടം പുസ്തകം ഇവിടെ പരവക്കാർക്ക് കൊടുത്തു.
ഉം.
കൊമ്പ് ഫിറ്റ് ചെയ്യണം. കൊമ്പ് ഫിറ്റാ ഒറ്റയ്ക്ക് വലിയ പാടാണ്.
ആ.
അത് ഇതൊക്കെ വെച്ച് കിഴിച്ചൊക്കെ കെട്ടി വെച്ച് ഈ കൊമ്പ് വാക്കിട്ട് ഊരിക്കളയും.
ഉം.
അങ്ങനെ ഈ കൊമ്പ് ഊരിക്കളഞ്ഞു. കൊമ്പ് ഊരിയപ്പോൾ ഈ പാട്ടക്കാരനെ ഞാനും കൂടെ തെറ്റി.
ഉം.
അങ്ങനെ അതിന് കളഞ്ഞിട്ട് വന്നു.
പോകുന്നത്.
ആ പ്രസാദനം ഒരുപാട് പണി പണിച്ചു.
ഉം.
അത് പണിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറത്ത് നിന്ന് പണിച്ച് കഴിഞ്ഞാൽ അതിനൊരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ പിന്നാണ് പണിയൊക്കെ മുഷിഞ്ഞ് കഴിയുമ്പോഴേ ഇങ്ങനെ അങ്ങോട്ട് ഉരുട്ടി ഉരുട്ടി ഒരടി അടിക്കും.
ഉം.
കയറിന് കാലൊക്കെ പറഞ്ഞ് തെക്ക് കിടക്കും.
ഉം.
ഒന്നും ചെയ്തില്ല. അത് നോക്കി ഇവിടെ അടിച്ചു കളഞ്ഞിട്ട് ഓടത്തില്ല അടുത്ത് അത് നോക്കി ഇങ്ങനെ നിൽക്കും.
ഉം.
അവൻ എവിടെ പോയി വീണു.
ഉം.
അല്ല, പിന്നെ കുറച്ചാൾ കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പണി ചെല്ലാൻ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ പോയിട്ട് പിന്നെ ഒരു ദിവസം വന്നു. വന്നപ്പോൾ ഒരു ചെറുക്കൻ ഓല വെട്ടിക്കൊണ്ടിരിക്കുക വഴിയെ. കുട്ടണ്ണ അങ്ങോട്ട് നീക്കിയെടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ ഓല വെട്ടിയല്ലേ എടുക്കാൻ പോയി. ഞാൻ നീങ്ങാനെന്ന് പറഞ്ഞു. ഓ, എൻ്റെ പുറകെ വന്ന് ഞാൻ മതിലും ചാടി പുറത്ത് കിടന്നു.
ഉം.
അപ്പം അത് നോക്കുന്ന ആളിങ്ങനെ കണ്ടില്ലെന്ന്. ആ ചെറുക്കൻ എളുപ്പം തെങ്ങിന്നിറങ്ങി ഇറങ്ങി വന്ന് പിടിച്ച് മാറ്റി ഒരു മരത്തെ കൊളുത്തിയിട്ട് പിന്നെ ഞാൻ കയറി വന്ന് ഇതേ കൂടെ പറ്റുവാനാ ആണെങ്കിൽ ഉള്ളായി ഒരാൾക്ക് പിന്നെ ലാസ്റ്റ് ഒരാൾക്കേ ഉള്ളൂ.
ഉം. ആ. ആ, ഒരാൾക്കേ ഉള്ളൂ.
ആ ചെറുക്കനെ തള്ളിയിട്ട് കോന്നിച്ച്.
ഉം.
പിന്നെ വാസുവിന് മാത്രമേ ഉള്ളൂ, ഈ കോട്ടം വാസുവിന് മാത്രം.
മാത്രം. ഉം.
പിന്നെ അങ്ങനെ വിറ്റ് ഇവിടെ വരുന്നു, ഇവിടെ ചെക്കട്ടെ സന്തോഷം.
ഉം. ഈ ചേന്നനാനയ്ക്ക് ഉണ്ടായിരുന്നല്ലോ മാമ.
ആ അത് ഇതുപോലെ അയ്യോ എൻ്റെ പൊന്ന് പോകുന്ന പോക്കിന് റോഡിൽ ചെല്ലുമ്പം ഒരു കൊല കണ്ട് അവിടെ ചുറ്റും.
ഉം.
ഇതാ വലിയ അമ്പിലെ റോഡ് നടക്കുന്ന ആളെ അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ പോകത്തില്ല, മുമ്പോട്ട് പോകാൻ പറഞ്ഞാൽ പുറന്നോട്ടും പോകത്തില്ല, അവിടെ നിൽക്കും.
ഉം.
പിന്നെ വടിയൊക്കെ കളഞ്ഞ് തള്ളി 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 അപ്പുറത്താക്കണം. ആക്കിയിട്ട് ആ അന്നേരം അവിടെ ടൗണിലേക്കൊന്നും ഒരു പരിപാടി നടക്കില്ല, ആൾക്കാർ നമ്മളെ അനുസരിച്ച് കയറാം.
അവിടെ വടികൊണ്ടൊന്നും ഒരു പരിപാടി നടക്കത്തില്ല. ഉം.
അപ്പം തള്ളിയൊക്കെ ഒതുക്കി നിർത്തിയിട്ട് ലാസ്റ്റിൽ കാണാം ആ ഇതാണ് പരിപാടി. പിന്നെ റോപ്പ് നടയിൽ കൂട്ടിട്ട് മോളിട്ടിട്ടുണ്ട്.
ഉം.
അടി അങ്ങോട്ട് തുടങ്ങി. പിന്നെ റോപ്പിലൊക്കെ കൊണ്ട് കെട്ടിയിട്ടിട്ട് അടി അങ്ങ് തുടങ്ങി, നടക്കൂടെ കുറുക്കിയിട്ടിട്ട്.
ഉം.
പിന്നെ ലാസ്റ്റ് ലാസ്റ്റായപ്പോഴത്തേക്ക് പിന്നെ പൂണ്ടി ടൗണി ബസ് സ്റ്റാൻഡ് അവിടെ നിന്ന് മടങ്ങി കളഞ്ഞു.
ഉം.
അവിടെ പിന്നെ അങ്ങോട്ടില്ലെങ്കിലോ പോലീസുകാർ ഡാ അടിച്ചോണ്ട് പോകണം അടിച്ചോണ്ട് പോകണം. ഞാൻ പറഞ്ഞു സാറേ ഇത് അടിച്ചോണ്ട് പോകണ്ടേ, പുറത്തൊരു പോകണം കോഴിക്കര മോനമ്പിള്ള.
ഉം.
മോനമ്പിള്ള സാറേ ഇത് പോണ്ടേ അങ്ങോട്ട്.
ഉം.
അപ്പോൾ അവിടെ വേറെ ഒരുത്തൻ നോക്കിയിട്ടുണ്ട്. ഈ സാറന്മാർ ചീത്ത വിളിച്ചു. ചീത്ത വിളിക്കാൻ വേറെ പറഞ്ഞാൽ സാറ് അടിച്ചോണ്ട് പോകും.
ഉം.
അവർ നോക്ക് പണി പഴം കൊടുക്കുമ്പോൾ അവിടെ എത്തി പിടിക്കും, അങ്ങോട്ട് വരണ്ടേ, എത്തി പിടിക്കും, അങ്ങോട്ട് പോയില്ല.
ഉം.
രാശി കാണാം അവിടുന്ന് കുറച്ചു നേരം ക്ഷമ ഇട്ട് ഞാൻ പറയാം മോനമ്പിള്ളെ കാഴ്ചയേക്കാൻ പറഞ്ഞു. മോനമ്പിള്ള തിരി നല്ല കൈ നീളമൊന്നുമില്ല ആക്കുകൊണ്ടോ.
ഉം.
ഞാൻ തറയിൽ നിന്നു. തറയിൽ നിന്നിട്ട് ഞാൻ ആമരത്തിൻ്റെ നാല് പിടിയിലങ്ങ് വിട്ടു. ഒരു കട്ടയൊക്കെ പറ്റിയിട്ടുണ്ട് അവിടെ പറഞ്ഞായിരുന്നു.
ഉം.
അപ്പോഴേ ഞാനവിടെ തെറിച്ചു. പിന്നെ ഞങ്ങൾ ഒരു കറൂർ കൊണ്ട് ചെന്ന് അതിനെ തറ കാണിച്ചുള്ളൂ.
ഉം.
അതുവരെ ഫൈറ്റായിരുന്നു.
ഉം.
പിന്നെ തൊട്ട് പിന്നെ റോഡിൽ നിൽക്കണ്ട, അങ്ങനെ നിൽക്കണ്ട.
ഉം.
പിന്നെ സൂപ്പർ ആ റോപ്പിഞ്ഞിട്ട് മോനമ്പിള്ള പറഞ്ഞാൽ അപ്പോഴേ പോകും.
പോവും. ഉം.
പണിക്ക് പോയാലും ശരി മോനമ്പിള്ള കുട്ടമെന്ന് വിളിച്ചാൽ മതി, ഞാൻ വരുന്നെന്ന് പറഞ്ഞ് ഒരു കല്ലൊക്കെ എടുക്കുമ്പോഴേ അക്കരെ കടിക്കുക കട്ടിങ്ങൊക്കെ ഇങ്ങനെ രണ്ട് മുഖത്തോടെ ഒന്ന് അടഞ്ഞ് കയറിപ്പോവും.
ഉം. ഉം.
ഏത് മരം പിടിക്കും ചെന്ന്. അത് ആനയായിരുന്നു.
ഉം. നല്ല.
മരത്തിന് സ്ഥലം വിറ്റ് മേടിച്ച അയിരു അതിൻ്റെ 10 സെന്റ് സ്ഥലം കൊടുത്തിട്ട് 10 ലക്ഷം രൂപയ്ക്ക് മേടിച്ചത്.
ഉം. ഉം.
10 9 ലക്ഷം. അവൻ കാരണം ഞാൻ കളഞ്ഞത്.
ഉം.
അവൻ ഭയങ്കര കുഴപ്പമാണ്. അപ്പോൾ ആനക്കാരെ എല്ലാവരും അടിക്കും.
ഉം.
ആ അങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഒരു തവണ എന്നെ വടിക്കൊരടി അനങ്ങിയില്ല. പുറത്തൊരു തെരിപ്പുണ്ട്, ഒതുക്കമില്ലാത്തവനാ.
ഉം.
ആ തോട്ടിക്കൊണ്ട് ബാറങ്ങോട്ടാക്കി ഇപ്പുറത്ത് കൊളുത്തിയിട്ട് വലിയ അങ്ങനെ കൊളുത്തി നിർത്തിയിട്ട് ഇരിക്കാൻ പാടാ, ഒരു മണിക്കൂർ പറ്റണം ഇരിക്കണമെങ്കിൽ.
ഉം. ഇരിക്കണമെങ്കിൽ. ഉം.
ഞാൻ ഇരുത്തി കഴിഞ്ഞപ്പോൾ ഇയാൾ പറയാം പോയി തുണ്ടെടുത്തുണ്ടോടാ. അപ്പോൾ എൻ്റെ ഷർട്ടും മുണ്ടൊക്കെ അവിടെ ഇവൻ്റെ ഈ കാർ റൂമിൽ ഷെഡിലിട്ടിരിക്കുക.
ഉം.
അതിന് നേരെ പ്രകാശം എന്ന് പറയുന്ന ഒരു ആനക്കാരൻ, മലയാളി ആനക്കാരനാണ്, അവൻ്റെ അച്ഛനൊക്കെ ആനക്കാരൻ.
ഉം. ഉം.
ഞാൻ നോക്കി തന്നെ, ആ ആന വെള്ളത്തിൽ കിടക്കുക, മറ്റവനവിടെ ഇപ്പോണ്ട്, ഇയാളും ഇപ്പോണ്ട്. ഞാൻ പതുക്കെ ഉടുപ്പെടുത്തിട്ട് മുണ്ടെടുത്ത് ഞാൻ അതിലൂടെ കുറുക്ക് കയറി അവിടെ ചെന്ന് മറ്റേ ആനക്കാരൻ്റെ മലയാളം പെണ്ണ് എന്താ ഞാൻ പറയും 100 രൂപ വണ്ടി കുടി എന്താ ഞാൻ പറയുന്നത്, അയ്യോ ആ 100 രൂപ.
ഉം.
ഞാൻ അതും കൊണ്ട് ഞാനും പോയി.
ഉം.
ഇവന്മാരവിടെ തൂറി പിഴകിയാ പിന്നെ പിടിച്ച് കെട്ടിയത്.
ഉം.
ആ അത് പിന്നെ മോനമ്പിള്ള വിളിച്ചു, മോനമ്പിള്ളയും കളഞ്ഞിട്ട് പോയി.
ഉം.
ലാസ്റ്റ് പിന്നെ എന്നെ വന്ന് വിളിച്ചു, എന്നെ വിളിച്ച് ഞാൻ കുറച്ച് നേരം പിന്നെ മൂപ്പ്. എന്നിട്ട് ഈ രണ്ടണ്ടാവ് ചോറ് ആനയ്ക്ക് ഇത് വേവത്തില്ല.
ഉം. ഉം.
ഈ അമ്പലങ്ങളിൽ ഇരിക്കുന്ന ചോറല്ലേ, അത് സദ്യക്ക് മുക്ക വേവാണല്ലോ.
ഉം. ഉം.
ഈ രണ്ട് വേറെ ആനക്കാർ കുടിച്ചില്ല, അവർ കുടിച്ചതാണ്. ഈ രണ്ടുപേർത്തും കൂടെ വാരി കൊടുത്തു. ഈ മുതലാളി കൂടെ വാരി കുറവാണ്.
ഉം.
വാരി കൊടുത്ത് ഈ ചോറൊന്നും ദഹിക്കാതെ വന്നു. കുറച്ചേരം നടന്നാണ് ഞെളിവരെ കൊണ്ട് ഇടം മണ്ണ് ചെന്നപ്പോഴത്തേക്ക് താഴെ കുഴിയിലൂടെ മറിഞ്ഞാണ്.
ഉം. മറിഞ്ഞ്. ഉം.
വേറെ ഒരു വീണ പിന്നെ എന്ത് ചെയ്യാൻ? വേറെ ഫുള്ളായില്ലേ.
ഉം.
ഇല്ലെങ്കിൽ അതുപോലെ അന്നേരം പൊടിയാ കിടിയാ കൊടുക്കണമെന്ന് ഈമാർക്കറിയാമോ? അടിച്ചോണ്ട് പോയി തറ വീണു, അപ്പോഴേ പോയി അവൻ്റെ കാശ് പോയേ.
ഉം.
അത് സൂപ്പറാണ്. പിന്നെ പിന്നെ നല്ല കണ്ടീഷനാണ് എനിക്ക്.
ഉം.
പരിപാടിക്കൊന്നും ഒരു മുടക്കമില്ല, പരിപാടിക്കൊന്നും തെറ്റുന്നില്ല.
ഇല്ല. ഉം.
എല്ലാ പരിപാടിയും നല്ല ഇതാണ്. പക്ഷേ അതാ അതും പോയി.